വോട്ട് വോട്ട് ഓരോ വോട്ടും വി വസീഫിന്. വോട്ട് വിലയേറിയ വോട്ട് എൽഡിഎഫിന്.
വോട്ട് വോട്ട് ഓരോ വോട്ടും വി വസീഫിന്. വോട്ട് വിലയേറിയ വോട്ട് എൽഡിഎഫിന്.
ഏപ്രിൽ 26-ന് നടക്കാനിരിക്കുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. കണ്ണീരൊലിപ്പിച്ച് സെന്റിമെന്റ്സ് പറഞ്ഞു വോട്ട് തട്ടാൻ ഒരാളെയും അനുവദിക്കില്ല ഈ നാട്ടിലെ വോട്ടർമാർ. കഴിഞ്ഞ 5 വർഷം നിങ്ങൾ എന്തു ചെയ്തു? ഈ രാജ്യവും ജനാധിപത്യവും ഭീഷണി നേരിട്ട് നിരവധി സന്ദർഭങ്ങളിൽ എവിടെയായിരുന്നു നിങ്ങൾ? ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളും ദളിതരും പിന്നോക്ക വിഭാഗങ്ങളും ആക്രമണം നേരിട്ടപ്പോൾ, അവരുടെ ആരാധനാലയങ്ങൾ തച്ചു തകർക്കപ്പെട്ടപ്പോൾ ഒരു ചെറുവിരലനക്കാൻ പോലും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? രാജ്യത്ത് അന്നമൂട്ടുന്ന കർഷകർ നിലനിൽപ്പിനായി ഡൽഹിയിലെ കൊടും തണുപ്പിൽ സമരം ചെയ്തപ്പോൾ, രക്തസാക്ഷികളായപ്പോൾ എവിടെയായിരുന്നു നിങ്ങൾ? ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും യുഡിഎഫുകാർ. ജനാധികാരത്തിന്റെ കയ്യൊപ്പിൽ ജനാധിപത്യത്തിന്റെ വിജയത്തിനായി കാത്തിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന, നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലാത്ത സഖാവ് വി വസീഫിന് നിങ്ങളുടെ വിലപ്പെട്ട വോട്ടവകാശം, നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി ബഹുഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് പൂക്കോട്ടൂർ പഞ്ചായത്ത് എൽഡിഎഫ് റാലി നാളെ വൈകുന്നേരം 6 മണിയോടുകൂടി അറവങ്കര പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച് അത്താണിക്കലിൽ സമാപിക്കുകയാണ്. എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് റാലിയെ അഭിവാദ്യം ചെയ്തുകൊണ്ടും ആനുകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ സവിസ്തരം പ്രതിപാദിച്ചുകൊണ്ടും പ്രോജ്വല വാഗ്മിയും സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ സഖാവ് എം സ്വരാജ്, നാഷണൽ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ എ.പി. അബ്ദുൽ വഹാബ്, സിപിഐ മണ്ഡലം സെക്രട്ടറി സഖാവ് മുസ്തഫ കൂത്രാടൻ, ആർജെഡി സംസ്ഥാന സെക്രട്ടറി സബാഹ് പുൽപ്പറ്റ, ജനതാദൾ എസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഫറുള്ള, ഐഎൻഎൽ ജില്ലാ സെക്രട്ടറി സി.പി. അബ്ദുൽ വഹാബ് തുടങ്ങി പ്രമുഖരായ നേതാക്കൾ സംസാരിക്കുന്നു. മുഴുവൻ ആളുകളെയും നാളെ വൈകുന്നേരം 6 മണിയോടെ അറവങ്കര പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന അത്യുജ്വലമാകുന്ന എൽഡിഎഫ് റാലിയിലേക്കും തുടർന്ന് അത്താണിക്കലിൽ ചേരുന്ന വമ്പിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണ പൊതുസമ്മേളനത്തിലേക്കും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
വസീഫിനോർത്തിടണേ വോട്ടുകൾ നൽകിടുമ്പോൾ. അരിവാൾ ചുറ്റികയാ മിന്നുന്ന നക്ഷത്രം, ആടിയുലയാത്ത കപ്പലിൻ നേതൃത്വം.